avoli യിൽ തെരുവ് നായ്ക്കെതിരെ ജനകീയ പങ്കാളിത്ത സമരം സംഘടിപ്പിച്ചു. വർദ്ധിച്ചു വരുന്ന തെരുവ് നായ ശല്യത്തിനെതിരെ തെരുവ് നായ വിമുക്ത ഭാരതം എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് ജനപങ്കാളിത്ത സമരം avoli യിൽ സംഘടിപ്പിച്ചത്. സമരം എബ്രാഹിം ഐക്കരക്കുടി ഉദ്ഘാടനം ചെയ്തു. അലോഷ്യ പൂനാട്ട് അധ്യക്ഷത വഹിച്ചു. സോമൻ പായ്പ്ര, ശങ്കർ AC, KP Elias എന്നിവർ സംസാരിച്ചു.
ആൾക്കാർ മരിച്ചിട്ടുമുണ്ട് എന്നാണ് ഒരു കണക്ക് അതിനകത്ത് വന്നിരിക്കുന്നത്. ഇത്രയും ഈ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ, പ്രായമായവര് ഇന്ന് പുറത്തിറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ആ സാഹചര്യത്തിൽ നിൽക്കുമ്പോൾ ജനങ്ങൾ ഒന്നടങ്കം രംഗത്ത് വരേണ്ടതിന് പകരം അവർ മുക്കിലും മൂലയിലും ഒളിഞ്ഞിരിക്കുകയാണ്. അങ്ങനെയുള്ള സംവിധാനമല്ല ഇവിടെ വരേണ്ടത്. രംഗത്തിറങ്ങാൻ തയ്യാറാവണം. ഇവിടെ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് പഞ്ചായത്ത് ജനങ്ങളെ സംരക്ഷിക്കേണ്ടവരാണ്, പഞ്ചായത്ത് ജനങ്ങളെ സഹായിക്കേണ്ടവരാണ്. ജനങ്ങൾക്ക് വേണ്ടിയാണ് അവർ വോട്ട് വാങ്ങിയത്. അവർ ജനങ്ങളെ സഹായിക്കുന്ന ഉണ്ടോ ഇല്ലയോ, അതിന് പഞ്ചായത്ത് ഭരണസമിതി, പഞ്ചായത്ത് പ്രസിഡന്റും ഇതിനൊരു സമാധാനം പറഞ്ഞേ തീരൂ. സമാധാനം പറയിക്കും എന്നുള്ള യാതൊരു തർക്കവുമില്ല. കാരണം ഇത്തരം വോട്ട് വാങ്ങി ജയിച്ച് പഞ്ചായത്തിൽ വന്നിരിക്കാനല്ല, ജനങ്ങളുടെ ആപത്തും ആശങ്കകളും എന്താണെന്ന് മനസ്സിലാക്കി അവർക്ക് വേണ്ടി പ്രവർത്തിക്കാനാണ് ഇവിടെ പഞ്ചായത്ത് മെമ്പറും പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ആവശ്യം.
മരിച്ചുപോയി. അപ്പൊ നമുക്ക് വലിയ ആവേശമൊന്നും തോന്നുന്നില്ല, കാരണം നമ്മുടെ ആരും മരിച്ചു പോയില്ലല്ലോ എന്ന് കരുതി. നാളെ നമ്മുടെ ഒരാൾക്കാണ്, നമ്മുടെ മക്കൾക്ക്, നമ്മുടെ സ്വന്തക്കാർക്ക്, വേണ്ടപ്പെട്ടവർക്കാണ് പട്ടി കടിച്ച് പേ പിടിച്ചതെങ്കിൽ അപ്പോഴായിരിക്കും നമ്മൾക്ക് വേദന ഉണ്ടാകുന്നത്. അല്ല, ഞാൻ മണ്ണത്തൂരിൽ നിന്ന് ഇവിടെ വന്ന് ഇക്കാര്യത്തിൽ ഈ നാട്ടുകാരോടും നമ്മുടെ ജനങ്ങളോടും ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ഈ ബുദ്ധിമുട്ടിനെ പറ്റി ഒന്ന് പറയുന്നതിന് വേണ്ടി വന്ന എനിക്ക് പ്രത്യേകിച്ച് അവിടെ വേണമെങ്കിൽ സുഖമായിട്ടിരുന്നാൽ മതി. കുറച്ച് ആൾക്കാർക്കൊരു ധാരണയുണ്ട്, ഞങ്ങൾക്കൊരു കുഴപ്പമില്ല, ഞങ്ങളെ പേപ്പട്ടി കടിക്കുന്നില്ല, കുഴപ്പമില്ല. ജഡ്ജിമാർക്ക് തോന്നുന്നുണ്ട് അവരെ കടിക്കുന്നില്ല, പിന്നെ അവർക്ക് കുഴപ്പമില്ല. ഈ പട്ടിക്ക് വേണ്ടിയിട്ട്, വെറും പട്ടി എന്നല്ല ഞാൻ പറയും, അപകടകാരികളായ തെരുവ് നായ്കളായ പേപ്പട്ടികളായ പട്ടിക്ക് വേണ്ടി അവരെ കൊല്ലരുത്, ഉപദ്രവിക്കരുത് എന്ന് പറയാൻ എത്രയാ വക്കീലന്മാര് വന്നതെന്നറിയാമോ? ഓർത്തിരിക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാനത് എഴുതി കൊണ്ടുവന്നിട്ടുണ്ട്. കപിൽ സിബൽ മുതിർന്ന വക്കീലാണ്. ഒരു മണിക്കൂറിന് 2-3 ലക്ഷം ഫീസ് വാങ്ങുന്ന കപിൽ സിബൽ ആർക്ക് വേണ്ടിയാ വന്നിരിക്കുന്നതെന്നറിയാവോ? പേപ്പട്ടിക്കും തെരുവ് നായ്ക്കും വേണ്ടി വാദിക്കാൻ. അപ്പൊ പട്ടിയുടെ സ്വാധീനം എത്രയാ ഒന്ന് ആലോചിച്ച് നോക്ക്. അടുത്തത് അഭിഷേക് സിംഗ്വി. ഇവരെല്ലാം ചൊക്കട വക്കീലല്ല. മണിക്കൂറിന് 2 ലക്ഷം 3 ലക്ഷം രൂപ വെച്ച് വാങ്ങുന്ന വക്കീലന്മാരാണ് പ്രിയ സുഹൃത്തുക്കളെ. ആർക്ക് വേണ്ടിയിട്ടാ? പട്ടി, തെരുവ് നായ്ക്ക്, പേപ്പട്ടിക്ക് വേണ്ടിയിട്ട്.
നമ്മളെല്ലാ പട്ടീനെയും കൊല്ലാൻ പറഞ്ഞോ? നമ്മൾ ശ്രദ്ധിച്ച് വീട്ടിൽ വളർത്തുന്ന ഒരു പട്ടീനെയും കൊല്ലണ്ട കാര്യമായിട്ട്. അത് പറ, ഇതാരാ ഇതിന് ഉത്തരവാദി? ഒരു കുടുംബനാഥൻ ഗുണമില്ലെങ്കിൽ അവിടുത്തെ മക്കളും ഭാര്യയും അവരെല്ലാം അനുഭവിക്കേണ്ടി വരും. ഒരു ഭരണാധികാരി ഗുണമില്ലെങ്കിൽ ആ നാട്ടിലുള്ള ജനം അനുഭവിക്കേണ്ടി വരും. ഇതാരാ ഇതിന് ഉത്തരവാദി? കേന്ദ്ര സർക്കാർ. ഈ രാഹുൽ ഗാന്ധി പറയുന്നു പട്ടീനെ കൊല്ലരുതെന്ന്. അത് ഇവിടുത്തെ ബഹുമാനപ്പെട്ട പ്രാസംഗികൻ സംസാരിച്ചു. എന്താ അവർക്ക് ഗുണമുണ്ട്? മരുന്ന് കമ്പനിയിൽ നിന്ന് കോടികൾ കിട്ടുന്നുണ്ട് അവർക്ക്. മരുന്ന് കമ്പനി ഇവരെ സ്പോൺസർ ചെയ്ത് നിങ്ങൾ കോടികൾ തരാം, ഈ പട്ടി എന്നെ കൊല്ലിക്കരുത്, ഈ പേപ്പട്ടി കടിക്കട്ടെ, എല്ലാവരെയും കടിക്കട്ടെ, കടിച്ചാലേ അവർക്ക് മരുന്ന് വയ്ക്കാൻ പറ്റുള്ളൂ. എന്താ വില മരുന്നിന്? ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പൊ എത്ര രാജ്യദ്രോഹികളാണ് ഈ ജനങ്ങൾക്ക് ഗുണം ചെയ്യുന്നതിന് പകരം പട്ടിക്ക് വേണ്ടിയിട്ട്, തെരുവ് നായ്ക്കൾക്ക് വേണ്ടിയിട്ട്, പേപ്പട്ടിക്ക് വേണ്ടിയിട്ട് വാദിക്കാൻ വന്നിരിക്കുന്ന വക്കീലന്മാരാണ് സിദ്ധാർത്ഥ ദാവെ, കോളിൻ സോൽവാസിൻ. ഇതൊക്കെ പേര് പറയാൻ തന്നെ ബുദ്ധിമുട്ടാ. ഈ പ്രഗത്ഭരായ വക്കീൽ വന്നിരിക്കുക പട്ടിക്ക് വേണ്ടിയിട്ട്. ഒന്നാല് രണ്ട്
പട്ടി കടിച്ചാൽ പിന്നെ ചെയ്യാൻ പറ്റുന്നത് ആശുപത്രിയിൽ കൊണ്ടുപോയി പേവിഷബാധയ്ക്കുള്ള കുത്തിവയ്പ്പാണ്. ആ പേവിഷബാധയ്ക്കുള്ള കുത്തിവയ്പ്പ് എടുത്തു കഴിഞ്ഞതിന് ശേഷവും ആ കുട്ടി പേയിളകി മരിക്കുന്ന രംഗം നമ്മൾ കാണുകയുണ്ടായി. അപ്പോ പറയുന്നത് ആ പേവിഷബാധയുടെ കാലാവധി തീർന്നു എന്നാണ്. അങ്ങനെ കാലാവധി തീർന്ന വിഷം കുത്തി വച്ച ഈ രാജ്യത്ത്, ഈ KERALA ത്തിലെ ആരോഗ്യ മേഖല സുരക്ഷിതമെന്ന് പറയുമ്പോ പട്ടി കടിക്കുന്നവർ പോലും മരിക്കേണ്ട ഗതികേട് വരുന്നത്, ഇത് ആരോഗ്യ മേഖല സുരക്ഷിതമാണോ? നമ്മൾ ആലോചിക്കണം. എന്റെ ഈ പ്രസംഗം കേൾക്കുന്ന എല്ലാവരും ആലോചിക്കും, നാളെ നമ്മൾ റോട്ടിലിറങ്ങിയാൽ ഒരു പട്ടി ഓടി വന്ന് കടിക്കുമോ? ഇന്നാള് ERANAKULAM ത്ത് വച്ച് ഒരു പട്ടി എന്റെ നേരെ വന്നപ്പോ ഞാൻ ഓടി ഒരു കടയിൽ കയറുക ചെയ്തേ. ഇത് ഈ പട്ടികളെ അമർച്ച ചെയ്യാന്ന് പറഞ്ഞാൽ കൊല്ലണമെന്നല്ല ഇതിന്റെ അർത്ഥം. എല്ലാ പഞ്ചായത്തുകൾക്കും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും കേന്ദ്ര ഗവൺമെന്റ് ഫണ്ട് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇല്ല എന്ന് പറഞ്ഞാൽ വാ, ഞാൻ കളക്ടറോട് നമുക്ക് സംസാരിക്കാം. ഒരു 5ഓ 10ഓ സെന്റ് സ്ഥലം നമ്മൾ മനുഷ്യര് മോഷണം നടത്തിയാൽ എന്ത് ചെയ്യും?
വീണ്ടും ഒരു ഓണക്കാലം വരവായി. ഈ ഓണത്തിന് കൈ നിറയെ സമ്മാനങ്ങളുമായി പ്യുവർ ഗോൾഡ് റെഡിയായി കഴിഞ്ഞു. 25,000 മുതലുള്ള പർച്ചേസുകൾക്ക് നോസ് പിന്നും 50,000 മുതലുള്ള പർച്ചേസുകൾക്ക് ഗോൾഡ് ലോക്കറ്റും അതുപോലെ തന്നെ 1 ലക്ഷം മുതലുള്ള പർച്ചേസുകൾക്ക് സ്വർണ്ണമാലയും 2 ലക്ഷം മുതലുള്ള പർച്ചേസുകൾക്ക് ഡയമണ്ട് ഓർണമെന്റ്സും സമ്മാനമായി നേടാം. മാത്രമല്ല, മെഗാ ലക്കി ഡ്രോയിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഭാഗ്യശാലികൾക്ക് സ്വർണ്ണ നെക്ലസ് സമ്മാനമായി നേടാം. ഓഗസ്റ്റ് 18 മുതൽ പ്യുവർ ഗോൾഡിന്റെ തൊടുപുഴ അല്ലെങ്കിൽ കല്ലൂർക്കാട് ബ്രാഞ്ചിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും മെഗാ ലക്കി ഡ്രോയിൽ പങ്കെടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി വൈകണ്ട, പൊന്നോണം പ്യുവർ ഗോൾഡിനൊപ്പം.